ഹലോ, നമുക്കിന്ന് കുറച്ച് അയല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് അയല വറ്റിച്ചതാണ്. അപ്പോൾ നമുക്ക് അയല വറ്റിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാവേ. നമ്മളിത് അയല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അയല വറ്റിച്ചതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞത്, ഒരു മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, അതായത് രണ്ട് തണ്ട് കറിവേപ്പില, ഒരു കുറച്ച് ഉലുവ. അപ്പോൾ നമ്മൾ സ്റ്റവിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ചേർക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരണം. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. അതിലേക്ക് ഇഞ്ചി ചേർക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് സവാളയൊക്കെ കൂടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് മൂത്ത് വരണം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കണം. ഈ അരപ്പൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് കഷ്ണം പുളി ചേർക്കാം, കൊടംപുളി. ഇതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അര കഷ്ണങ്ങൾ അങ്ങോട്ട് ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം, തിളച്ച് വറ്റണം. അപ്പോൾ നമ്മുടെ അയില നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ അയല വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാം. അപ്പം നമ്മുടെ അയല വറ്റിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.